നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ശ്രദ്ധിച്ചു. അമ്പലത്തിൽ പോയാലും എവിടെ പോയാലും മോദി സഞ്ചരിക്കുന്ന വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ, സർവതാ കർമ്മ നിരതരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവരാണ് SPG അഥവാ Special Protection Group. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തുടങ്ങി പ്രമുഖരായ വ്യക്തികൾക്ക് സുരക്ഷയൊരുക്കുന്ന, സർവസമയവും ജാഗരൂകരായി നിൽക്കുന്ന, പ്രധാനമന്ത്രിയുടെ ഓരോ ചലനങ്ങളിലും ഒപ്പം നിന്ന് സുരക്ഷയൊരുക്കുന്ന അതിവിദഗ്ധന്മാരായ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥരാണ്. IPS റാങ്കിൽ ഒക്കെ ഉള്ളവരാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിലുള്ളത്. പ്രധാനമന്ത്രി എന്ത് ചെയ്താലും അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒരീച്ച പാറിയാൽ അറിയുന്നവരാണ് ഇവർ. ഇപ്പോൾ ഒരു ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ താലിചാർത്തൽ സമയത്ത് നരേന്ദ്രമോദിയെ പിന്നിലൂടെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയ മുൻ MP കൂടിയായ സുരേഷ് ഗോപി, അദ്ദേഹത്തിന്റെ കൈ പതുക്കെ എടുത്തു മാറ്റുന്ന ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ. അതായത് പ്രധാനമന്ത്രിയെ ചേർത്ത് പിടിക്കണമെങ്കിലും അദ്ദേഹത്തോടൊപ്പം നിൽക്കണമെങ്കിലും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കണമെങ്കിലും അദ്ദേഹത്തിന് ഉപഹാരങ്ങൾ നൽകണമെങ്കിലും ഒക്കെ ഈ SPGയുടെ അനുവാദം വേണം. അതായത് നേരിട്ടുള്ള അനുവാദം ചോദിച്ചുള്ള അനുവാദമല്ല, അവരുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ അവർ അറിയാതെ ഒന്നും നടക്കില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഈച്ച പാറിയാൽ അവർ അറിയും. ഇടുക്കിയിൽ നിന്ന് വന്ന റജിമോൻ എന്ന് പറയുന്ന ഒരു ശില്പി മരപ്പണിക്കാരനാണ്. അദ്ദേഹം ഒരു ശില്പം സമ്മാനിക്കാൻ ഒരുങ്ങി. അത് പോയി വാങ്ങിയത് ഒരു SPG ഉദ്യോഗസ്ഥനാണ്. അത് വാങ്ങിയ ഉടനെ തന്നെ നിമിഷങ്ങൾ കൊണ്ട് ആ ഒരു ശില്പം പൂർണ്ണമായി പരിശോധിച്ച് അതിനകത്ത് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആ ശില്പം പ്രധാനമന്ത്രിയുടെ കയ്യിൽ കൊടുത്തത്. അതുപോലെ ഗുരുവായൂർ ദേവസ്വം നൽകിയ ദാരുശില്പം, അതുപോലെ ഒരു വ്യക്തി നൽകിയ സ്വർണ്ണത്തളിക, അതുപോലെ പ്രധാനമന്ത്രിക്ക് എന്ത് നൽകുന്നോ അത് വ്യക്തമായി പരിശോധിച്ച ശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. അതീവ സുരക്ഷാ ജാഗ്രതയിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന സൂചന ഈ SPG ഉദ്യോഗസ്ഥരാണ് ഈ സുരക്ഷ ഒരുക്കുന്നത്. ഇന്ത്യയിലെ ഈ SPG group ലോകത്തെമ്പാടും പ്രശസ്തമാണ്. ലോകത്തെവിടെ പ്രധാനമന്ത്രി സഞ്ചരിച്ചാലും ഇവരും ഒപ്പമുണ്ടാകും. മാത്രമല്ല, ഇവർ കൊടുക്കുന്ന ആ സുരക്ഷയെക്കുറിച്ച് ലോകരാജ്യങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ നേതാക്കന്മാർക്ക്, ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക്, രാഷ്ട്രപതിക്കൊക്കെ തന്നെ സുരക്ഷ ഒരുക്കുന്ന, Z category സുരക്ഷ ഒരുക്കുന്ന Special Protection Group അവരുടെ അക്കഴിവിനെ കുറിച്ച്, അവരുടെ ആ ഒരു പ്രാപ്തിയെക്കുറിച്ച്, അവർ നടത്തുന്ന പരിശോധനകൾ, സുരക്ഷാ പരിശോധനകളെ കുറിച്ചൊക്കെ തന്നെ വലിയ ലേഖനങ്ങളൊക്കെ വിദേശ പത്രങ്ങളിൽ വരെ ഉണ്ടായിട്ടുണ്ട്. India's SPG wonderful priority to the prime minister or president, അങ്ങനെയുള്ള ലേഖനങ്ങളൊക്കെ പല വിദേശ മാധ്യമങ്ങളിലും പത്രങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതീവ ശക്തരാണവർ. അവർ കണ്ണും കാതും കൂർപ്പിച്ച് സദാസമയവും 24 മണിക്കൂറും പ്രധാനമന്ത്രി ഉറങ്ങുമ്പോൾ പോലും അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കുന്ന ഗ്രൂപ്പാണ് SPG. അവരുടെ ആ ഒരു ഉത്തരവാദിത്വ ബോധം അത് ലോകമെമ്പാടും ചർച്ചയായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ എത്തിയപ്പോൾ ആ പ്രദേശങ്ങൾ മുഴുവൻ SPGയുടെ ശക്തമായ നിരീക്ഷണ വലയത്തിലായിരുന്നു. ഒരു വേള കേരള പോലീസൊന്നും അത് അറിഞ്ഞുപോലും കാണില്ല. ശക്തമായി തന്നെ വേഷം മാറിയും അല്ലാതെയും വേഷത്തിലും യൂണിഫോമിലും അല്ലാതെയും ഒക്കെ തന്നെ അവർ അവരുടെ യൂണിറ്റുകൾ വിവിധ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന വഴികളിൽ, അദ്ദേഹം ഇടപെടുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ, അദ്ദേഹം പ്രസംഗിക്കുന്ന വേദികളിൽ ഒക്കെ തന്നെ, അതിപ്പോൾ ഏത് വലിയ വ്യക്തിയായാലും, സുരേഷ് ഗോപിയല്ല അതിലും വലിയ വ്യക്തിയായാലും, പ്രധാനമന്ത്രിയോട് ഇടപഴകണമെങ്കിൽ, സംസാരിക്കണമെങ്കിൽ, അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് കടക്കണമെങ്കിൽ തീർച്ചയായിട്ടും SPG പരിശോധന അത്യാവശ്യമാണ്. അവർ അത് കൃത്യമായി തന്നെ ചെയ്തിരിക്കും. ആ വേദിയായാലും ആ പ്രദേശമായാലും റോഡായാലും എവിടെയായാലും SPGയുടെ ശക്തമായ കണ്ണുകളാണ് എത്തുന്നത്. സുരേഷ് ഗോപി ആ സ്നേഹം കൊണ്ട്, സുരേഷ് ഗോപിയോട് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവുമുണ്ട് പ്രധാനമന്ത്രിക്ക്. അദ്ദേഹം മുൻ രാജ്യസഭ MP കൂടിയാണല്ലോ. അപ്പോൾ സുരേഷ് ഗോപിയെ SPGക്കാർക്കും അറിയാം, ഇദ്ദേഹം ആരാണെന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞ ശേഷമാണ് ഈ പ്രധാനമന്ത്രി അവർക്കൊപ്പം അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഇവർ എത്തുന്നത്. എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷമാണ്. എന്നിട്ട് പോലും പിന്നിലൂടെ കൈയിട്ട് മോദിയെ ഒന്ന് അറിയാതെ ചേർത്ത് പിടിക്കാൻ, അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയതാണ് സുരേഷ് ഗോപി. ആ കൈ മെല്ലെ എടുത്തു മാറ്റുന്ന SPGക്കാരന്റെ ആ ഒരു സുരക്ഷാ കണ്ണുകൾ എത്ര ഷാർപ്പാണ്, എത്ര മൂർച്ചയേറിയതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം. സുരേഷ് ഗോപിയല്ല, ഏതവനായാലും ഏതൊരാളായാലും ഏത് വ്യക്തിയായാലും ഏത് പ്രദേശമായാലും SPGയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ കണ്ണിൽപ്പെടാതെ അവിടെ ഒന്നും നടക്കില്ല എന്നതിന് വ്യക്തമായ ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വേണം. രാജ്യത്തിന്റെ പ്രധാന സേവകന് സുരക്ഷ ഒരുക്കേണ്ട ചുമതല അവർക്കാണ്. അത് കൃത്യമായി ഒരു പഴുതുപോലുമില്ലാതെ, പഴുതടച്ച സുരക്ഷ എന്നൊക്കെ പറയുന്നത് പോലെ അതാണ് ഒരുക്കുന്നത്. അദ്ദേഹത്തോടൊന്ന് ചേർന്ന് നിൽക്കണമെങ്കിൽ കൂടി ഇവരുടെ പരിശോധനകൾ കണ്ണുകൊണ്ട് നടന്നു കഴിയും. അവർ വന്ന് പരിശോധിക്കണം എന്നൊന്നുമില്ല, അവർ കൃത്യമായി നോക്കും. അവർക്ക് കൃത്യമായ നിരീക്ഷണ പാഠവുമുണ്ട്. അതിന് വേണ്ട ട്രെയിനിങ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം കുഴപ്പക്കാരനാണോ, പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് ഒരാൾ കടന്നു വരുന്നു, അയാൾ ഏത് തരക്കാരനാണെന്ന് ഒറ്റ നോട്ടത്തിൽ അവർ മനസ്സിലാക്കും. അത്ര ശക്തമായ കണ്ണുകളുമായിട്ടാണ് SPG എന്ന Special Protection Group പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഒക്കെ സുരക്ഷ ഒരുക്കുന്നത് ഈ ഗ്രൂപ്പിൽപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. മിടുക്കന്മാരായ പ്രത്യേക പരിശീലനം നേടിയ ഉദ്യോഗസ്ഥരാണ്. ലോകമെമ്പാടും SPGയെ പുകഴ്ത്തിക്കൊണ്ട് SPGയുടെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ശ്ലാഘിച്ചുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് വാർത്തകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ സുരേഷ് ഗോപിയല്ല, ആര് പ്രധാനമന്ത്രിയെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാലും SPGക്കാരൻ കാണും. ആര് പ്രധാനമന്ത്രിക്ക് എന്തുപഹാരം നൽകാൻ ശ്രമിച്ചാലും SPGക്കാരൻ പരിശോധിച്ച ശേഷമേ അത് നൽകുകയുള്ളൂ. അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിലൊക്കെ തന്നെ പ്രധാനമന്ത്രി കഴിക്കുന്ന ഭക്ഷണം രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥർ രുചിച്ചു നോക്കി അത് പരിശോധിച്ച ശേഷമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. തീർച്ചയായിട്ടും വളരെ ശക്തമായ സുരക്ഷാ ഇടപെടലാണ് SPG എന്ന Special Protection Group നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി എവിടെ പോയാലും എന്ത് ചെയ്താലും എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിയാലും അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് വീഴ്ചയില്ലാത്ത സുരക്ഷ ഒരുക്കിക്കൊണ്ട് SPG എന്ന Special Protection Group നിലകൊള്ളുകയാണ്.